നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒൻപത് നക്ഷത്രക്കാരെ സംബന്ധിച്ച് ജനുവരി ഇരുപത്തിനാല് എന്ന് പറയുന്നത് വളരെ വലിയ ഭാഗ്യ അനുഭവങ്ങളുടെ തുടക്കം കുറിക്കുന്ന ദിവസമാണ്. കാരണം അന്ന് ബുധന് ഇരട്ട രാശിമാറ്റം സംഭവിച്ചു കഴിയുന്ന ഒരു സമയമാണ്. ബുധന്റെ ഈ ഇരട്ട രാശിമാറ്റത്തിൽ നിങ്ങൾ പലരുടെയും ജീവിതം തന്നെ മാറി മറിയാൻ പോകുന്നു എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ തുടക്കത്തിൽ രണ്ട് തവണയാണ് ബുധന് രാശിമാറ്റം സംഭവിക്കാൻ പോകുന്നത്. പൊതുവെ അനുകൂലമായ ഫലങ്ങൾ കൂടി നിൽക്കുന്നത് കൊണ്ട് തന്നെ ബുധന്റെ ഈ മാറ്റം അത്ര നിസ്സാരമായിട്ട് നമ്മൾക്ക് കാണാൻ കഴിയില്ല. അത്രയധികം ഗുണഫലങ്ങളാണ് ഈ രാശിക്കാർക്ക് ഉണ്ടാവാൻ പോകുന്നത് എന്നുള്ളതാണ്. ജനുവരി മാസത്തിൽ തന്നെയാണ് രണ്ട് തവണ ബുധൻ രാശി മാറുന്നത് എന്നുള്ളത് തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയും. ഇതിന്റെ ഫലങ്ങൾ പന്ത്രണ്ട് രാശിക്കാരെയും സ്വാധീനിക്കുമെങ്കിലും ഏറ്റവും വലിയ രീതിയിലുള്ള നേട്ടങ്ങൾ മൂന്ന് രാശിക്കാർക്കാണ് ഉണ്ടാവുന്നത്. നവഗ്രഹങ്ങളിലെ ബുധൻ നൽകുന്ന ഫലങ്ങൾ എന്ന് പറയുന്നത് സംസാരം, ചർമ്മം, യുക്തി, ആശയവിനിമയം, ബിസിനസ്, ബുദ്ധി ഇവയ്ക്കൊക്കെയാണ് ബുധന്റെ ശക്തമായിട്ടുള്ള പിന്തുണ ലഭിക്കുന്നത്. നിങ്ങളുടെ ജാതകത്തില് ബുധന്റെ സ്ഥാനം ശക്തമാണെങ്കിൽ നിങ്ങളെ ബുദ്ധിശക്തിയിൽ ആർക്കും തോൽപ്പിക്കാൻ കഴിയില്ല. മാത്രമല്ല നിങ്ങൾക്ക് മറ്റുള്ളവരുമായിട്ട് ഇടപഴകാൻ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല എന്നുള്ളതാണ്. ഏത് കാര്യത്തിലും വിജയം നിങ്ങളെ തേടിയെത്തുന്നതാണ്. അത്രയധികം ഗുണഫലങ്ങളാണ് നിങ്ങൾക്ക് ബുധൻ കൊണ്ടുവന്ന് തരുന്നത്. ബുധൻ ആദ്യം രാശി മാറുന്നത് ധനുവിലേക്കാണ്. അത് സംഭവിക്കാൻ പോകുന്നത് ജനുവരി നാലിനാണ്. അതിനടുത്തായി തന്നെ അടുത്ത രാശിമാറ്റവും സംഭവിക്കുന്നുണ്ട്. അത് ജനുവരി ഇരുപത്തിനാലിനാണ്. ഈ സമയം ബുധൻ രാശി മാറുന്നത് മകരം രാശിയിലേക്കാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിലും മൂന്ന് രാശിയിലുള്ള ഈ ഒൻപത് നക്ഷത്രക്കാർക്ക് വ്യത്യസ്തമായ ഉയർച്ചകളാണ് ഉണ്ടാവാൻ പോകുന്നത്. അത് തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയും. അതിൽ ആദ്യ രാശിയായ മേടം രാശിയിൽ ഉൾപ്പെട്ട അശ്വതി ഭരണി നക്ഷത്രം പൂർണ്ണമായും കാർത്തിക ആദ്യ കാൽഭാഗവും ജനിച്ച നക്ഷത്രക്കാർക്കുണ്ടാകുന്ന ഭാഗ്യങ്ങളെപ്പറ്റി നമ്മൾക്കൊന്ന് നോക്കാം. മേടം രാശിയിൽ ജനിച്ച ഈ നക്ഷത്രക്കാർക്ക് ബുധന്റെ ഇരട്ടി രാശിമാറ്റം നൽകുന്നത് അത്ഭുതകരമായിട്ടുള്ള നേട്ടങ്ങളാണ്. യാതൊരു വിധത്തിലുള്ള പ്രതിസന്ധികളും ഇവർ അനുഭവിക്കേണ്ടി വരുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകത. മാത്രമല്ല ജോലിയുടെ കാര്യത്തിൽ ഇവർക്ക് മികച്ച മാറ്റങ്ങളും ഉണ്ടാവുന്നുണ്ട്. കോടതി കാര്യങ്ങളെല്ലാം തന്നെ അനുകൂലമായിട്ട് മാറുന്നു. ഭാഗ്യ നറുക്കെടുപ്പുകളിലൊക്കെ നിങ്ങൾ പങ്കെടുത്താൽ അത് നിങ്ങളിലേക്ക് എത്തുമെന്നുള്ള കാര്യം പൂർണ്ണമായും ഉറപ്പാണ്. കടബാധ്യതകൾ പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് ഇല്ലാതാവുന്നതാണ്. അതിനെല്ലാം ബുധൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നതാണ്. ബുധന്റെ രണ്ട് രാശിമാറ്റത്തിലും ഒരുപോലെ ഭാഗ്യഫലം അനുഭവിക്കാൻ യോഗമുള്ള രാശിക്കാരിൽ ഒന്നാണ് മേടം രാശിക്കാര്. സ്ഥലം വിൽക്കുവാനും വാങ്ങുവാനുമൊക്കെ യോഗമുണ്ട്. ആരോഗ്യത്തിന്റെ കാര്യത്തിൽ പോലും നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന ഗുണഫലങ്ങൾ ഉണ്ടാവും. മാറാ രോഗങ്ങളൊക്കെ ഉണ്ടായിരുന്നവർക്ക് അതെല്ലാം മാറുന്നതാണ്. സന്തോഷകരമായിട്ടുള്ള പല നേട്ടങ്ങളും നിങ്ങളെ തേടിയെത്തുന്നതാണ്. ദാമ്പത്തിക ജീവിതത്തിലെല്ലാം സന്തോഷവും സമാധാനവും ലഭിക്കുന്നു. ഇത്രയും കാര്യങ്ങളാണ് മേടം രാശിയിലുള്ളവർക്ക് ഉണ്ടാകാൻ പോകുന്ന ഭാഗ്യാനുഭവങ്ങൾ. അടുത്തായിട്ട് ഈ ഭാഗ്യം വന്നിരിക്കുന്നത് വൃശ്ചികം രാശിയാണ്. വൃശ്ചികം രാശിയിൽ ജനിച്ച വിശാഖം അവസാന അരഭാഗവും അനിഴം തൃക്കേട്ട നക്ഷത്രക്കാർക്കുമാണ് ഇനി പറയുന്ന ഭാഗ്യങ്ങൾ ഉണ്ടാവാൻ പോകുന്നത്. വൃശ്ചികം രാശിക്കാർക്ക് ബുധന്റെ ഈ ഇരട്ട സംക്രമണം കൂടുതൽ നേട്ടങ്ങൾ നൽകുന്നുണ്ട്. ജോലിയുടെ കാര്യത്തിൽ എങ്ങും എത്താതെ നിൽക്കുന്ന തീരുമാനമൊക്കെ നിങ്ങൾക്ക് അവസാനിപ്പിക്കാൻ ഉള്ള സമയമാണിത്. കാരണം ജോലി പെട്ടെന്ന് ലഭിക്കുവാനും അതിൽ സാമ്പത്തിക വർധനവും എല്ലാം കാണുന്നുണ്ട്. ആരോഗ്യപരമായിട്ട് വളരെയധികം മുന്നേറ്റം ഉണ്ടാവുന്നതാണ്. ബിസിനസ് ചെയ്യുന്നവരിൽ സാമ്പത്തിക സ്ഥിതി അത്ഭുതപ്പെടുത്തുന്ന തരത്തിലേക്കൊക്കെ മാറുന്നുണ്ട്. പുതുവർഷത്തിന്റെ ആദ്യ മാസം തന്നെ നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന നേട്ടങ്ങളാണ് ജനുവരിയിൽ ഉണ്ടാവാൻ പോകുന്നത്. മോശപ്പെട്ട അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് മോചനം ലഭിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. സന്തോഷകരമായിട്ടുള്ള നേട്ടങ്ങൾ കരസ്ഥമാക്കാനും നിങ്ങൾക്ക് സാധിക്കുന്നു. വിദ്യാർത്ഥികൾക്കൊക്കെ ഇത്രയും നാളും കഷ്ടപ്പെട്ടതിന്റെ ഫലം ലഭിക്കുന്നതാണ്. അടുത്തായിട്ട് ധനുരാശിയിലുള്ള മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം എന്നീ നക്ഷത്രക്കാർക്ക് ഈ ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. അവർക്ക് ലഭിക്കുന്ന ഭാഗ്യ അനുഭവങ്ങളെന്ന് പറഞ്ഞാൽ ധനുരാശിക്കാരുടെ എല്ലാ പ്രയാസങ്ങളും പ്രശ്നങ്ങളും അവസാനിക്കുന്ന സമയമാണ് എന്നതിൽ യാതൊരു സംശയവും വേണ്ട. കാരണം ഇരട്ട രാശിമാറ്റത്തിന്റെ ഫലമായി ജീവിതം തന്നെ മാറി മറിയുന്നു എന്ന കാര്യത്തിൽ നിസ്സംശയം നമ്മൾക്കെത്താവുന്നതാണ്. നിങ്ങളുടെ ജോലിയിൽ ഒക്കെ മേലുദ്യോഗസ്ഥരൊക്കെ സന്തുഷ്ടരാവുന്നുണ്ട്. അതിൻ്റെ ഫലമായി ജോലിയിൽ മാറ്റവും ശമ്പള വർധനവും ഒക്കെ ലഭിക്കാം. ആരോഗ്യത്തിന്റെ കാര്യത്തിൽ വളരെയധികം പുരോഗതിയൊക്കെ ഉണ്ടാവുന്നതാണ്. ഈ പുതുവർഷത്തിന് മുമ്പ് തന്നെ നിങ്ങളുടെ ആരോഗ്യത്തിൽ ഈ സമയങ്ങളിലൊക്കെ നിങ്ങളുടെ ആരോഗ്യത്തിൽ പുരോഗതി ഉണ്ടാകേണ്ട സമയമാണ്. ബിസിനസ്സിലൊക്കെ നേട്ടങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നതാണ്. സന്തോഷകരമായിട്ടുള്ള പല സാഹചര്യങ്ങളും നിങ്ങൾക്കുണ്ടാവും. കുടുംബത്തോടൊപ്പം കൂടുതൽ സമയം ചിലവഴിക്കാനായിട്ട് നിങ്ങൾക്ക് കഴിയുന്നതാണ്. സന്തോഷകരമായിട്ടുള്ള ബന്ധം കെട്ടിപ്പടുക്കുവാനും എല്ലാം നിങ്ങൾക്ക് കഴിയുന്നതാണ്. അപ്പോൾ ഇത്രയുമാണ് ഈ മൂന്ന് രാശിക്കാർക്കുണ്ടാവുന്ന ഫലങ്ങൾ. ഈ ഫലങ്ങളെല്ലാം നിങ്ങളിലേക്ക് വന്നു ചേരണമെന്നുണ്ടെങ്കിൽ പ്രാർത്ഥന കൂടിയേ തീരൂ. നിങ്ങളുടെ ഇഷ്ടദൈവങ്ങളെ നിങ്ങൾ മനസ്സുരുകി പ്രാർത്ഥിക്കുക, പ്രാർത്ഥനയോടെ മുമ്പോട്ട് പോവുക. അപ്പോൾ ഇത്രയുമാണ് നിങ്ങളുടെ ഭാഗ്യാനുഭവങ്ങൾ. ഇതുപോലെയുള്ള വീഡിയോകൾ ലഭിക്കുന്നതിനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.